ഹായ് ഡിയേഴ്സ്, നമ്മൾ കുറച്ച് നാളുകളായി ഉഗാണ്ടയിലാണ് താമസിക്കുന്നത്. ഉഗാണ്ടയുടെ 63-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് Kampala city festival നമ്മുടെ ഉഗാണ്ടയിൽ നടക്കുകയായിരുന്നു. ഞങ്ങളും ഫാമിലിയായിട്ട് ആ ഫെസ്റ്റിവലിൽ പങ്കെടുത്തു. അവിടെ കണ്ട ചില കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. കുക്കുവും ഇച്ചായനും ഒക്കെ ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള പ്രോഗ്രാംസ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളും യൂണിഫോമോട് കൂടിയാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. നമ്മുടെ ചർച്ചിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഉഗാണ്ടയിലെ രാജാവും രാജ്ഞിയും ഒക്കെ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. എന്റെ ഒരു ലൈവ് വീഡിയോയിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി ആ ലൈവ് വീഡിയോ കാണണം. കുട്ടികളുടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളും കോളേജിലെ കുട്ടികളും ചർച്ചിലെ ആളുകൾ, അങ്ങനെ പല മേഖലയിൽ നിന്നുള്ള ആളുകൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ബൈക്ക് റേസിങ്, മറ്റ് പല രീതിയിലുള്ള പ്രോഗ്രാംസൊക്കെ കാണുവാൻ സാധിച്ചു. ഞങ്ങൾക്ക് ആദ്യമായാണ് ഉഗാണ്ടയിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. കമ്പാല സിറ്റി മുഴുവൻ അന്ന് യാത്ര ചെയ്യുവാൻ പറ്റി. പല രീതിയിലുള്ള ആളുകളെ കാണുവാൻ സാധിച്ചു. ഉഗാണ്ടയിലെ തന്നെ പല ഗോത്രത്തിലുള്ള ആളുകളെ കാണുവാൻ സാധിച്ചു. ഞങ്ങളുടെ ഈ സിറ്റി ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ കമ്പാലയിലെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറി. അവരുടെ കരകൗശല വസ്തുക്കളുടെ ഷോപ്പുകളാണ് അവിടെ കൂടുതലും കാണാൻ പറ്റിയത്. ബാഗുകൾ, ചെരുപ്പുകൾ, ഓർണമെൻറ്റ്സ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ഉഗാണ്ടയിലെ ആളുകൾ ഉപയോഗിക്കുന്ന പല രീതിയിലുള്ള വസ്തുക്കളും അവിടെ കാണുവാൻ സാധിച്ചു. ഞാനും ഒരു കമ്മൽ അവിടുന്ന് വാങ്ങിച്ചു. ഏതോ ഒരു മൃഗത്തിന്റെ കൊമ്പുകൊണ്ടുണ്ടാക്കിയ കമ്മലാണെന്നാണ് പറഞ്ഞത്. ഏത് മൃഗത്തിന്റെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഒരുപാട് ആസ്വദിച്ചു. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരുപാട് കരകൗശല വസ്തുക്കൾ അവിടെ എനിക്ക് കാണുവാൻ സാധിച്ചു. ആ കാഴ്ച നിങ്ങൾക്കും കൂടെ കാണിച്ചു തരുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ കമ്പാല സിറ്റി ഫെസ്റ്റിവലിന്റെ ഡീറ്റെയിൽസ് അറിയുവാൻ നമ്മുടെ ലൈവ് വീഡിയോ നിങ്ങളെല്ലാവരും പോയി വാച്ച് ചെയ്യണം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.